Kozhikode Vilangad മലയോര മേഖലയിൽ ശക്തമായ മഴ. പുല്ലുവ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. വനത്തിനുള്ളിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. പുഴയോരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി Kozhikode നിന്ന് ബെൻസൺ ബാബുവാണ് ചേരുന്നത്. ബെൻസൺ, Kozhikode ഇന്ന് അതിശക്തമായ മഴയായിരുന്നു രാവിലെ മുതൽ. ഇപ്പോൾ മലയോര മേഖലയിലും മഴ തുടരുന്നു, മലവെള്ളപ്പാച്ചിലുമുണ്ട് എന്ന് പറയുന്നു. ഉരുൾപൊട്ടിയതായി സംശയം എന്നും ഉണ്ട്. നിലവിൽ ഏത് രീതിയിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്? ഈ ഉരുൾപൊട്ടിയ വെള്ളം എങ്ങോട്ടേക്കാണ് ഒഴുകി വരിക?
Kozhikode ന്റെ മലയോര മേഖലകളിൽ ഇപ്പോഴും മഴ ശക്തമായി തുടരുകയാണ്. പ്രത്യേകിച്ച് Kozhikode വടകര, പേരാമ്പ്ര, അതുപോലെ തന്നെ കുറ്റ്യാടി തുടങ്ങിയ മലയോര പ്രദേശങ്ങളിൽ മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഈ മഴ ഈ മലയോര മേഖലകളിൽ ശക്തമായി പെയ്യുന്നതിനെ തുടർന്ന് വിലങ്ങാട് പുല്ലുവ പുഴ, അതുപോലെ തന്നെ വാണിമേൽ പുഴ അടക്കമുള്ള പുഴകളിൽ വലിയ രീതിയിലുള്ള ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ വനത്തിനുള്ളിൽ ഉരുൾപൊട്ടിയതായിട്ടുള്ളൊരു സംശയവും ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ക്രമാതീതമായി ഈ പുഴകളിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. പാലത്തിന് മുകളിലൂടെ എല്ലാം വെള്ളം കയറി ഒഴുകുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ കാര്യമായ മറ്റൊരു തരത്തിലുള്ള അപകടങ്ങളും ഈ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ കുറ്റ്യാടി ഭാഗങ്ങളിൽ മരം കടപുഴകി വീണിട്ട് കാര്യമായിട്ടുള്ള അപകടമില്ലെങ്കിലും ചെറിയ രീതിയിൽ ഗതാഗത തടസ്സമടക്കം നേരിടുന്ന സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ ഈ മലയോര മേഖലകളിലെ യാത്രകളിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കണം. രാത്രി യാത്രയിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധ വേണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുഴയോരവാസികളായിട്ടുള്ള ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം രാത്രിയാകുമ്പോഴേക്കും മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലവെള്ളം വരികയോ അതുപോലെ തന്നെ കരകവിഞ്ഞൊഴുകുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ അപകടമുണ്ടാകും. അതിനാൽ തന്നെ പുഴയോരവാസികളായ ആളുകൾക്കും കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ഉണ്ടാവാനാണ് സാധ്യത. അതിനാൽ തന്നെ കൃത്യമായ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി ബെൻസൺ, Kozhikode വിലങ്ങാടാണ് മലയോര മേഖലയിൽ ശക്തമായ മഴ. പുല്ലുവ പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ട്. വനത്തിനുള്ളിൽ ഉരുൾപൊട്ടിയതായും സംശയമുണ്ട്. പുഴയോരവാസികൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.